നമസ്തേ. അപ്പോൾ ഇന്ന് രാവിലെ അജിൽജിയുടെ ഒരു പോസ്റ്റ് എനിക്ക് എൻ്റെ ഒരു സുഹൃത്ത് അയച്ചു തന്നു വാട്സപ്പിൽ. അപ്പോൾ അതിൽ ഈഴവരെക്കുറിച്ചാണ് പറയണത്. അപ്പോൾ ഈഴവരുടെ തന്ത ആരാണെന്ന് അറിയാനായിട്ട് ഫേസ്ബുക്കും വാട്സപ്പും സോഷ്യൽ മീഡിയ മുഴുവനും തെരച്ചിലാണ്. ഈഴവരെ ഹിന്ദു മതത്തിൽ നിന്ന് വേർപ്പെടുത്തി കൊണ്ടുപോയി എന്നാണ് വെടക്കാക്കി തനിക്കാക്കുക എന്ന് പറയുന്ന ഇത് പയറ്റുന്നത് ക്രിസ്ത്യാനികളാണ് ആദ്യമായിട്ട് തുടങ്ങിയത്. 1800-ലാണ് ക്രിസ്ത്യാനികൾ ഈ പരിപാടി തുടങ്ങിയത്. പക്ഷേ ഞാനൊന്ന് പറയട്ടെ, ഈഴവരുടെ സംഘടനയുടെ പേരാണ് SNDP. അവർ ഈ നാണുവിൻ്റെ പിക്ചറും വെച്ചിട്ട് നാണുവാണ് ഏക ദൈവം എന്നാണ് പറയണത്. ഏക ദൈവം നാണുവാണ്. ഒരു മനുഷ്യനെ പിടിച്ച് ദൈവമാക്കിയേക്കണേ, ഇതൊക്കെ തെറ്റല്ലേ? അല്ലേ? ഗുരുദേവൻ എന്നാണ് നാണുവിനെ വിളിക്കണത്. അപ്പോൾ നാണു ദൈവമാണെന്നാണ് പറയണത്. ഇവർക്ക് വിഷ്ണുവിനേക്കാളും ശിവനേക്കാളും ഇവർക്ക് നാണുവാണ് ഇവർക്ക് പ്രിയം. നോക്കൂ, ഒരാൾ ഹിന്ദു എന്ന് പറഞ്ഞാലേ ഇപ്പോൾ ലോകത്തിൽ ജനിക്കണ എല്ലാ മനുഷ്യരും ശരിക്കും പറഞ്ഞാൽ ഹിന്ദുക്കളാണ്. മനുഷ്യൻ എന്ന് പറയുമ്പോൾ തന്നെ മനുവിൻ്റെ വംശത്തിൽ പിറന്നവൻ എന്നാണ്. ലോകത്തിൽ പിറക്കുന്നതെല്ലാം മനുഷ്യരല്ലേ, അല്ലേ? അപ്പോൾ അവരൊക്കെ ഹിന്ദുക്കൾ തന്നെയാണ് ആക്ച്വലി. പിന്നെ ഈ ഹിന്ദുക്കളെ മാമോദീസ മുക്കി ക്രിസ്ത്യാനികളാക്കിയിരിക്കുക, സുന്നത്ത് ചെയ്ത് മുസ്ലിങ്ങളാക്കിയിരിക്കുക. അപ്പോൾ ഹിന്ദു എന്ന് പറഞ്ഞാൽ ആരാണ് ഹിന്ദു? ഹിന്ദുത്വം ആരുടെ മനസ്സിലാണോ ഹിന്ദുത്വമുള്ളത് അവനാണ് ഹിന്ദു. അല്ലാതെ പേരുകൊണ്ട് മാത്രം ഒരാൾ ഹിന്ദു ആവില്ല. ഹിന്ദു എന്ന് പറഞ്ഞാൽ ഒരു മനസ്സാണ്. അതുപോലെ തന്നെയാണ് ക്രിസ്ത്യൻ എന്ന് പറയണതും മുസ്ലിം എന്ന് പറയണതും. ഇപ്പോൾ ജബ്ബാർ മാഷ് പേര് നോക്കൂ, ജബ്ബാർ മുസ്ലിം പേരാണ്, അറബി പേരാണ്. പക്ഷെ അദ്ദേഹം മുസ്ലിമാണോ? ആണോ? ആരിഫ് ഹുസൈൻ മുസ്ലിം പേരാണ്, അദ്ദേഹം മുസ്ലിമാണോ? ഏതെങ്കിലും ഒരു മുസ്ലിമിന് പറയാൻ പറ്റുമോ ഇയാൾ മുസ്ലിമാണെന്ന്? കാരണം എന്താണ്? അദ്ദേഹത്തിന് ഇസ്ലാമിനോട് കൂറില്ല, പിന്നെ എങ്ങനെ അദ്ദേഹം മുസ്ലിമാവും? അതേപോലെ ഒരുപാട് ക്രിസ്ത്യാനികളുണ്ട്. പേര് കേട്ട് കഴിഞ്ഞാൽ ക്രിസ്ത്യാനിയാണെന്ന് തോന്നും, പക്ഷേ ആൾ ക്രിസ്തു മതമായിട്ട് യാതൊരു ഇതും ഉണ്ടാവില്ല. ഉദാഹരണത്തിന് ഇപ്പം എൻ്റെ പേര് തന്നെ ടൈറ്റസ് ലിയോ എന്നായിരുന്നല്ലോ എൻ്റെ പേര്.
എൻ്റെ SSLC ബുക്കിലൊക്കെ ഇപ്പോഴും കിടക്കണ പേര് ടൈറ്റസ് ലിയോ എന്നാണ്. അപ്പോൾ ഒരാളെൻ്റെ SSLC book എടുത്ത് നോക്കിയിട്ട് ഓ ഇയാൾ ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞാൽ ശരിയാവും. കാരണം ഞാൻ ക്രിസ്തു മതത്തെ എതിർക്കുന്നവനാണ്, ക്രിസ്തു മതത്തിൽ വിശ്വസിക്കുന്നവനാണ് ക്രിസ്ത്യാനി, എതിർക്കുന്നവനല്ല. അതേപോലെ തന്നെയാണ് ആരിഫ് ഹുസൈനും ജബ്ബാർ മാഷും. അതുപോലെ തന്നെയാണ് ഈഴവരുടെയും കാര്യം. ഈഴവർ നാണുവിനെ ദൈവമാക്കി വെച്ചേക്കണേ, മനസ്സിലായോ? അവർക്ക് ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. ഈ ഒരു ദൈവം എന്ന് പറയണത് സങ്കല്പം തന്നെ, ഏകദൈവം. അത് സെമിറ്റിക് സങ്കല്പമാണത്. ബഹുദൈവ വിശ്വാസികളെ ഒന്നിലധികം ദൈവങ്ങളുണ്ട് എന്ന് പറയുന്നവരെ കൊന്നൊടുക്കുക എന്നതാണ് ബൈബിളും ഖുറാനും പറയുന്നത്. ഇവർ കൊല്ലുക എന്ന് പറയുന്നില്ലെങ്കിലും ഏകദൈവമാണ് എന്ന് ഇവർ പറയുന്നുണ്ടല്ലോ. ആ ഏകദൈവം ആരാ? നാണുവാണ് ഏകദൈവം. മനസ്സിലായോ? എന്താ ചെയ്യുക? ഒരു മനുഷ്യനായിട്ട് ജനിച്ച് ജീവിച്ച് മരിച്ച ആളെ ദൈവമാക്കുന്നവർ തെറ്റല്ലേ ചെയ്യണത്? പിന്നെ ഇവർക്ക് ഹിന്ദു മതത്തിനോട് എന്തെങ്കിലും കൂറുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നേ ഞാൻ പറയത്തുള്ളൂ. ബഹുഭൂരിപക്ഷം ഈഴവർക്കും. നോക്കൂ, പിണറായി വിജയൻ ഈഴവനല്ലേ? അല്ലേ? അയാൾ ഹിന്ദുവാണോ? ആണോ? നിങ്ങളിൽ എത്ര പേർക്ക് പറയാൻ പറ്റും പിണറായി വിജയൻ ഹിന്ദുവാണെന്ന്? ഹിന്ദു മതത്തെ ഇത്രയും വെറുക്കുന്ന ഒരു മനുഷ്യൻ കേരളത്തിൽ വേറെ പിറന്നിട്ടുണ്ടോ? ഉണ്ടോ? അപ്പോൾ അദ്ദേഹത്തിന് പേര് മാത്രമാണ് ഹിന്ദു, മനസ്സിൽ ഹിന്ദു അല്ല, തൊലിപ്പുറത്താണ് ഹിന്ദു. മനസ്സിലായി? ഉള്ളിൽ ഹിന്ദു അല്ല, ഉള്ളിൽ ഹിന്ദു വിരുദ്ധനാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരാണ് ഹിന്ദു വിരുദ്ധ പാർട്ടിയായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യുന്നത്, കോൺഗ്രസ് പാർട്ടിക്കും വോട്ട് ചെയ്യുന്നത്. കോൺഗ്രസ് പാർട്ടിക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും വോട്ട് ചെയ്യുന്ന ഒരാളെ നമ്മളെങ്ങനെ ഹിന്ദു എന്ന് വിളിക്കും? എങ്ങനെ ഹിന്ദു എന്ന് വിളിക്കും? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെങ്കിൽ എങ്ങനെയെങ്കിലും ആചാരലംഘനം നടത്തണം, അതിന് അവരെന്തെല്ലാം ശ്രമിച്ചു, എന്തെല്ലാം ശ്രമിച്ചു. ഒരു മുസ്ലിം പെണ്ണിനെ ആക്ടിവിസ്റ്റ് എന്നും പറഞ്ഞ് പോലീസിൻ്റെ വേഷം ഇടിയിച്ച് മല കയറ്റാൻ നോക്കി. ഒടുക്കം കനകദുർഗയും പിന്നെ വേറെ ഒരുത്തിയുണ്ടല്ലോ, ഒരു ചവറ് സ്ത്രീ. ഇത് രണ്ടും ചവറുകളാണ്. ഈ ചവറ് സ്ത്രീകൾ ഈ ലോകത്തെല്ലായിടത്തും ഉണ്ട്, കേരളത്തിൽ മാത്രമല്ല. കേരളത്തിലുള്ളതിനേക്കാളും വലിയ ചവറ് സ്ത്രീകൾ യൂറോപ്പിലുണ്ട്. ആക്ടിവിസ്റ്റുകളെന്നാണ് അവരെ പൊതുവെ അറിയപ്പെടുന്നത്. അപ്പോൾ ഇതുങ്ങളെ രണ്ടിനെയും ആണിൻ്റെ വേഷമൊക്കെ ഇടിച്ച് മലകയറ്റി ആചാരലംഘനം നടത്തി. ആചാരലംഘനം നടത്തിയിട്ട് പിന്നെ വേറൊരു സ്ത്രീനെയും കൂടി കയറ്റി. എന്നിട്ട് ചോദിച്ചു, ഇപ്പം നിങ്ങൾക്കൊന്നും പറയാനില്ലേ, ഇപ്പം നിങ്ങൾക്ക് എതിർപ്പൊന്നുമില്ലേ എന്ന് പിണറായി ചോദിക്കുകയും ചെയ്തു. അതായത് ഹിന്ദു മതത്തെ അങ്ങേയറ്റം വെറുക്കുന്നൊരു മനുഷ്യനാണ് പിണറായി. അങ്ങനെയുള്ള ഒരാൾക്ക് വോട്ട് ചെയ്യുന്നവരാണ് SNDPക്കാർ. അയാളുടെ മുമ്പിൽ പോയി റാ പോലെ കുനിഞ്ഞ് നിൽക്കുന്ന ആളാണ് വെള്ളാപ്പള്ളി നടേശൻ. നടേശൻ എന്നുള്ള പേര് തന്നെ ഇയാൾക്ക് ഇടാൻ പാടില്ല ശരിക്കും പറഞ്ഞാൽ. നടേശൻ എന്ന് വെച്ചാൽ ശിവൻ എന്നാണ് അർത്ഥം. ശിവൻ എന്നുള്ള പേരും വെച്ചിട്ട് പക്കാ ഹിന്ദു വിരുദ്ധനായിട്ടുള്ള ഒരാളുടെ മുമ്പിൽ പോയി കുനിഞ്ഞ് നിൽക്കണവന് ആ പേര് ചേരത്തില്ല. അപ്പോൾ ഇതാണ് അതിൻ്റെ പ്രശ്നം. അല്ലാണ്ട് ഈഴവരോട് നമുക്ക്, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് യാതൊരു ഒബ്ജക്ഷനും, ഒരു വിരോധവും, ഒബ്ജക്ഷനല്ല വിരോധം, ശത്രുത ഈഴവരോടില്ല. ഈഴവരോടെന്നല്ല, ആരോടും ഇല്ല. മുസ്ലിങ്ങളോടും ക്രിസ്ത്യാനികളോടും ആരോടും ഇല്ല. ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഭാരതത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് അല്ലേ? ഭാരതത്തിൽ എന്നല്ല, ലോകത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ഏത് മതവും സ്വീകരിക്കാനായിട്ടുള്ള അവകാശമുണ്ട്. അപ്പോൾ ഈഴവർക്ക് ഹിന്ദു ആവണ്ട, ഹിന്ദു വിരുദ്ധരായ പിണറായിയുടെ കൂട്ടാളികളായിട്ടിരുന്നാൽ മതിയെങ്കിൽ അവർക്ക് അങ്ങനെ ആവാം. അവർക്ക് നാണു എന്ന് പറയുന്ന ആൾദൈവവും ഒരു പുതിയ നാരായണീയ മതം. നാരായണൻ എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണുവാണ് നാരായണൻ. ഈ നാരായണൻ എന്നുള്ള പേര് മഹാവിഷ്ണുവിന് വരാനൊരു കാരണമുണ്ട്. മഹാവിഷ്ണുവിനോട് ഭഗവാൻ ശിവനോട് മഹാവിഷ്ണു ചോദിക്കണേ, എന്താണ് എൻ്റെ പേര്? മഹാവിഷ്ണു ജനിക്കുമ്പോൾ തന്നെ ചോദിക്കണേ, എന്താണ് എൻ്റെ പേര്, എൻ്റെ കർമ്മം എന്താണ്, ജോലി എന്താണെന്ന് ചോദിക്കണേ. അപ്പോൾ തന്നെ ഭഗവാൻ ശിവൻ പറയണേ, നീ തപസ് ചെയ്യുക എന്നാണ് പറയണത്. എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്ന വലിയവനായതിനാൽ നിന്നെ വിഷ്ണു എന്ന് വിളിക്കപ്പെടും. വിഷ്ണു, നീ തപസ് ചെയ്യുക എന്ന് പറയണേ. അപ്പം തന്നെ മഹാവിഷ്ണു തപസ് ചെയ്യണേ. ഈ തപസ് ചെയ്ത് തപസ് ചെയ്ത് ശരീരത്തെ തപിപ്പിക്കലാണല്ലോ, ചൂടാക്കലാണല്ലോ. അപ്പോൾ വിയർക്കാൻ തുടങ്ങി. അങ്ങനെ ആ വിയർപ്പ് ജലം കൊണ്ട് ശൂന്യമായിരുന്ന ആകാശം മുഴുവനും നിറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ തപസ് ചെയ്ത് തപസ് ചെയ്ത് പതിനായിരക്കണക്കിന് വർഷങ്ങൾ തപസ് ചെയ്തിട്ട് ക്ഷീണിതനായിട്ട് ആ വെള്ളത്തിൽ തന്നെ കിടന്നുറങ്ങി മഹാവിഷ്ണു. അപ്പോൾ നാരത്തിൽ വെള്ളത്തിൽ ശയിച്ചതിനാൽ അയനം ചെയ്തതിനാൽ നാരായണൻ എന്ന പേര് വന്നു. അങ്ങനെയാണ് നാരായണൻ എന്നുള്ള പേര് വന്നത്, മഹാവിഷ്ണു. മനസ്സിലായോ? ആ മഹാവിഷ്ണുവാണ് നാരായണൻ, അല്ലാണ്ട് ഈ നാണുവല്ല, ഈഴവനായ നാണുവല്ല നാരായണൻ. പക്ഷേ ഈ ഈഴവർക്ക് ഇത് പറഞ്ഞ് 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 ഈ നാണു നാരായണനേക്കാൾ വലിയവനാണെന്നാണ് ഇവർ പറഞ്ഞ് പരത്തിക്കൊണ്ട് നടക്കുന്നത്. മനസ്സിലായോ? ഏക ദൈവം നാരായണനാ, ഈ നാണുവാണെന്നാണ് ഇവർ പറയണത്. നാണുവാണ് ഏക ദൈവം എന്നാണ് പറയണത്. അപ്പോൾ ഇവർ റോങ്ങാണ്. ഇവർ വളരെ തെറ്റായ ദിശയിലേക്ക് ഫുൾ സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് ഇവർ. മനസ്സിലായോ? ഒരുത്തൻ ഹിന്ദു ആകണമെങ്കിൽ ഇപ്പോൾ അവൻ്റെ പേര് ടൈറ്റസ് ലിയോ എന്നായാലും കുഴപ്പമില്ല, അവന് ഹിന്ദു ആവാൻ പറ്റും. അവൻ്റെ മനസ്സിൽ, ഉള്ളിൽ, ഹൃദയത്തിൽ ഹിന്ദുത്വമുണ്ടെങ്കിൽ അവൻ ഹിന്ദു തന്നെയാണ്. പക്ഷേ ശിവനെന്ന് പേരിട്ടിട്ടും ഹിന്ദുത്വത്തിനെതിരായിട്ട് പ്രവർത്തിക്കുന്നവനാണെങ്കിൽ അവൻ ഹിന്ദുവല്ല. മനസ്സിലായോ? അപ്പോൾ ഈ ഈഴവർ തിരിച്ചു വരണം, ഈഴവർ ഹിന്ദുത്വത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം, അതാണ് വേണ്ടത്. ഈ നാണുവിനെ ദൈവമായിട്ട് ആരാധിക്കുന്നിടത്തോളം കാലം ഈഴവരെ ഹിന്ദു മതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ആർക്കും കഴിയില്ല. നാണുവാണ് ഇവരെ തെറ്റിച്ചു കൊണ്ടുപോയത്. നാണു പറയാനുണ്ടല്ലേ, ബ്രിട്ടീഷുകാർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം, ശൂദ്രരായ നമുക്ക് സന്യാസം നൽകിയത് ബ്രിട്ടീഷുകാരാണെന്ന്. എന്തൊരു ഡയലോഗാണ് പറയണതെന്ന് പറഞ്ഞത്. സന്യസിക്കാൻ ആർക്കും സന്യസിക്കാം, ആർക്കാ സന്യസിക്കാൻ വയ്യാത്തത്? ആര് സന്യാസ ദീക്ഷ നൽകുന്നത് ഗുരുവാണ് നൽകുന്നത്. അപ്പോൾ ബ്രിട്ടീഷുകാരാണ് ആ ഗുരുക്കന്മാർ. ആ ബ്രിട്ടീഷുകാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ് നാണു പറയണത്. അപ്പോൾ നാണു പക്കാ ഹിന്ദു വിരുദ്ധനാണ്. ആ നാണുവിൻ്റെ പിന്നാലെ പോയത് കൊണ്ടാണ് ഈഴവർ ഹിന്ദു വിരുദ്ധരായതും ഹിന്ദു വിരുദ്ധ പാർട്ടിയായ CPM-നെ വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്നത്. ഇതാണ് സത്യാവസ്ഥ. ഇതാണ് ഞാൻ കരുതിയത്, എൻ്റെ അഭിപ്രായമാണ് കേട്ടോ. ഇത് തന്നെ ശരിയാണെന്ന്, ഇത് മാത്രമാണ് ശരി, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെല്ലാം തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ എനിക്ക് എൻ്റെ അഭിപ്രായമല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് എൻ്റെ അഭിപ്രായം. ഇത് തെറ്റാണെങ്കിൽ കാര്യകാരണ സഹിതം പറഞ്ഞാൽ ഞാനത് സമ്മതിക്കും. ഓക്കെ, നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്. ജയ് ശ്രീ രാം, ജയ് ശ്രീറാം.